ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ ഡേ ആയിരുന്നു. ഞങ്ങളുടെ അൻവിക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അൻവിക്കുട്ടി വൈകുന്നേരം കേക്കൊക്കെ മുറിക്കാനായിട്ട് ഒരുങ്ങി നിന്നിട്ട് അമ്മുമ്മയോട് എന്തൊക്കെയോ സംസാരിക്കുകയാണ് ആൾ, എന്താണെന്നറിയാമേ. പിന്നെ അച്ചാമ്മയും അന്നുമോളും കൂടെ ചേർന്ന് അൻവിക്കുട്ടിക്ക് മാലയൊക്കെ ഇട്ട് കൊടുത്ത് വളയൊക്കെ ഇട്ട് കൊടുത്ത് ഒരുക്കുകയാണ്. അപ്പോൾ എൻ്റെ അമ്മയും കൂടെ ഉണ്ട്. അങ്ങനെ ഇവളെ അൻവിക്കുട്ടി മാലയൊക്കെ ഇട്ടിട്ട് പിന്നെ അവിടെ കിടന്ന് ഡാൻസ് ആയിരുന്നു. ഭയങ്കര നിർത്താം. ഈ ഡ്രസ്സൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇവളുടെ ഒരു വയസ്സിലെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചതാട്ടോ. അവൾക്ക് ഇത് മതി എന്ന് നിർബന്ധം പിടിച്ചുകൊണ്ട് ഇതാണ് ഇട്ട് കൊടുത്തത്. ഇന്ന് പുതിയ ഡ്രസ്സ് ഇടാൻ സമ്മതിച്ചില്ല. അതുപോലെ ഞാൻ കേക്കൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോഴേ അൻവി തുള്ളി ചാടാൻ തുടങ്ങിയിട്ട് അന്നുമോളും കൂടെ തന്നെ ഉണ്ട്. അൻവിയുടെ പേര് അൻവിക സജീവും അന്നുവിൻ്റെ പേര് അനയ സജീവ് എന്നാണ്. മൂത്ത ആളാണ് അന്നു. അപ്പോൾ ഇവളെല്ലാം ക്ലീൻ ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും കൂടി അതൊക്കെ റെഡിയാക്കി വെച്ചപ്പോൾ തന്നെ ആൾ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അന്നൂസ് പോയി ബർത്ത്ഡേയുടെ ക്യാൻഡിൽ എടുക്കാൻ പോയതാണ്. ആൾ ആളെടുത്തോണ്ട് ഇപ്പോൾ വരും. അതൊക്കെ അവൾ പൊട്ടിച്ചിട്ട് അങ്ങനെ ഞാനും അനുമോളും കൂടി എല്ലാവർക്കും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം മോൾ ഓരോന്നൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൾ പോയി ക്യാൻഡിലൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഞാനവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഇനി കത്തിയൊക്കെ എടുത്തുകൊണ്ട് വരികയാണ് ഞാൻ. അപ്പോൾ അൻവിക്ക് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണ്. അൻവി പിന്നെ ബഹളമാണ് ഇവിടെ. മോളുടെ പേര് അൻവിക എന്നാണേ, അൻവിക സജീവ്. ഇനി കുറച്ച് അൻവിയുടെ വക കലാപരിപാടികളാണേ. പിന്നെ ചേട്ടൻ വന്നിട്ട് ചേട്ടൻ ഇതെല്ലാം റെഡിയാക്കി വെച്ച് ക്യാൻഡിലൊക്കെ കത്തിക്കാൻ പോവാണ്. ചേട്ടനാണ് കത്തിച്ചത്. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. പിന്നെ ഇവർ രണ്ടുപേരും കൂടി നിൽക്കുകയാണ്, ഇത് എപ്പോഴാണ് മുറിക്കുക എന്നുള്ള ഇതിൽ ഭയങ്കര ഹാപ്പിയായിട്ട് നിൽക്കുകയാണ് എൻ്റെ അൻവി കുട്ടി. ഭയങ്കര കൈകൊട്ടലൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ എല്ലാവരും കൂടി നിന്നു. അമ്മയുണ്ട്, എൻ്റെ അമ്മയുണ്ട്, പിന്നെ അൻവിയും ചേട്ടനും എല്ലാവരും കൂടെ ഒന്ന് ഹാപ്പി ബർത്ത്ഡേ പാട്ടൊക്കെ പാടുന്നുണ്ട് അവിടെ. ഇത് രണ്ടുപേരും കൂടെ കേക്ക് മുറിക്കാൻ പോവാണ്. കുഞ്ഞു നന്നായിട്ട് സംസാരിച്ചു തുടങ്ങില്ല, അത്യാവശ്യം വാക്കുകൾ മാത്രമേ അവളിപ്പോൾ പറയുന്നുള്ളൂ. ഇപ്പം മൂന്ന് വയസ്സായി. എന്നാലും ഡോക്ടർ കാണിച്ചപ്പോൾ പറഞ്ഞു വേറെ പ്രശ്നമില്ല, സംസാരിക്കുന്ന വാക്കുകളൊക്കെ പറയുന്നില്ലേ, കുറച്ചുകൂടെ കഴിയുമ്പോൾ ശരിയാവുമെന്ന് പറഞ്ഞിട്ട് അടുത്തുള്ള അംഗൻവാടി പോകുന്നുണ്ട് ആൾ. അങ്ങനെ നമ്മൾ മുറിക്കിച്ച് മുറിക്കുന്നതിന് മുമ്പേ ആൾ വാ തുറന്നു എന്നുള്ളതാണ്. അന്നൂനും ചേട്ടൻ കൊടുത്തു, പിന്നെ അൻവിയോട് അൻവിക്കും കൊടുത്തു. ഇനി ആൾ ചേട്ടന് കൊടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവൾ അവളുടെ വായിൽ തന്നെ വെച്ചു. അങ്ങനെ ഭയങ്കര ചിരിയാണ് അങ്ങനെ ചെയ്തിട്ട്. വീണ്ടും അവൾ വയ്ക്കാൻ പോയപ്പോൾ ചേട്ടൻ ബലമായിട്ട് പിടിച്ച് വായിക്കത്ത് വെച്ചു. എന്തോ ഭയങ്കര ഭാവാഭിനയായിട്ട് നിൽക്കുകയാണെന്ന് എൻ്റെ അൻവിക്കുട്ടി. പിന്നെ ഞാനും കൊടുത്തു. അപ്പോൾ തിരിച്ച് എന്നെ അതുപോലെ ആൾ പറ്റിക്കുന്നുണ്ടേ. ഞാൻ കൊടുത്തപ്പോൾ അവൾ സ്വന്തം വായിലേക്ക് വെച്ചു. എല്ലാവരും കൂടെ ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അൻവിക്കുട്ടിയുടെ ബർത്ത്ഡേ അടിപൊളിയായിട്ട് പ്രാവശ്യം ആഘോഷിച്ചു.